പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു Sky Suraksha Gold Purchase Scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani. Nandini outlet ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി അൻപതിൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ.
ജനകീയ പങ്കാളിത്തത്തോടെ ടൂറിസം മേഖലയുടെ സമഗ്ര വികസനം ലക്ഷ്യമിട്ട് നിലമ്പൂർ ടൂറിസം ഓർഗനൈസേഷൻ സംഘടിപ്പിക്കുന്ന ടൂറിസം കോൺക്ലേവ് മെയ് അഞ്ച്, ആറ് തീയതികളിൽ നടക്കും. പരിപാടിയുടെ വിജയത്തിനായി സ്വാഗത സംഘം യോഗം ചേർന്നു. P V Abdul Wahab M P ഉദ്ഘാടനം ചെയ്തു.
അന്ന് കണ്ട കോവളം, ഇന്ന് കണ്ട കോവളം പ്രൈവറ്റൈസ് ചെയ്തിരിക്കുന്നു. സർക്കാരാകുമ്പോൾ സർക്കാർ കാര്യം പോലെ പോലെ നടക്കും. ഡി എഫ് ഒ നല്ല ഡി എഫ് ഒ നല്ല നടക്കും. പിന്നെ പിന്നെ ഡി എഫ് ഒ വേറെ ഡി എഫ് ഒ ആയിരിക്കും. ഈ ഡി എഫ് ഒ തുടങ്ങിയൊക്കെ എങ്ങനെ മുറിക്കണം എന്നാണ് അയാളെ നോക്കേണ്ടത്. അങ്ങനെയാണ് സർക്കാർ കാര്യം, കുറ്റം പറഞ്ഞ കാര്യമില്ല. മൂപ്പർ ഇതിനൊക്കെ അനുകൂലമാണ്. പക്ഷെ വേറെ ചില ഡി എഫ് ഒമാർ ഞാൻ കാട്ടിൽ ഇറങ്ങാൻ പാടില്ല, ഞങ്ങളതാണ്, ഞങ്ങൾ അത് അവിടെ ഇക്കോ ടൂറിസം മറ്റേ ടൂറിസം നാടൊന്നുമല്ല. തൻ്റെ ഭരണത്തിലുള്ള സ്ഥലത്ത് നമ്മൾ പണ്ട് മറ്റേ നരസിംഹ അത് എൻ്റെ സാമ്രാജ്യമാണ് എന്നുള്ള ഭാവത്തിലാണ് പല ഡി എഫ് ഒമാരും റേഞ്ചർമാരും ഇവരൊക്കെ നന്നായ ചില ഫോറസ്റ്റർമാരും ഇവരൊക്കെ ശരിയാണ്. ചില ഗാർഡുമാരും പെരുമാറുന്ന പെരുമാറ്റമൊക്കെ കണ്ടാൽ ഇവിടെ ടൂറിസം പോയിട്ട് ഒന്നും നടക്കൂല, നടത്തണ്ടെന്ന് വിചാരിച്ച് നമ്മൾ പോകും. കാരണം ഇവിടെ കാടാണ് മെയിൻ. ബാപ്പുട്ടി പറഞ്ഞ മാതിരി ഫോറസ്റ്റാണ് ഇവിടുത്തെ സംഭവം. അപ്പൊ ഇവിടുത്തെ ഫോറസ്റ്റ് യജമാനന്മാരുടെ സംഗതിക്കനുസരിച്ച് സംഗതി നടക്കുകയുള്ളൂ. അതിൽ മുകളിലെ യജമാനൻ നന്നായ നല്ലത്. ഇപ്പൊ അദ്ദേഹം പറഞ്ഞു, ബാപ്പുട്ടി ടി സി എസ് പറഞ്ഞു, ടാറ്റ കൺസൾട്ടൻസി. ഇവര് അവരുണ്ടാക്കിയ പ്രോജക്റ്റ് ഇവർക്ക് അറിയില്ല, ഞങ്ങൾക്ക് അറിയില്ലല്ലോ എന്താ അജണ്ട. അപ്പൊ അവരവരെ സ്വന്തം നിലക്ക് മറ്റേ എന്താ എന്താ സി എസ് സി എർത്തിന്റെ പ്രോജക്റ്റ് ആയിട്ടാണ്. ഇവിടെ ഓരോ ഗവൺമെന്റ് വരും, ഓരോ പ്രോജക്റ്റും ഓരോ ആൾക്കാരും ഓരോ പൈസ കൺസൾട്ടൻസി ഫീസ് അങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കും. കൺസൾട്ടൻസിയാണ് ഇവിടെ മെയിൻ, പണി നടക്കലില്ല. അപ്പൊ സർക്കാരിനെ വെയിറ്റ് ചെയ്യാതെ നമ്മൾ ഈ തുടങ്ങിയ സംഗതി അത് മാർക്കറ്റിംഗ് ആണ് ഇമ്പോർട്ടൻറ്റ്. ഈ മാർക്കറ്റിംഗ് ബുദ്ധിമുട്ടി ഏർപ്പാടാണ്.
ടൂറിസം രംഗത്ത് നിലമ്പൂരിനെ ആഗോള ബ്രാൻഡാക്കുകയാണ് ലക്ഷ്യമിടുന്നത്. തദ്ദേശ സ്ഥാപനങ്ങളുടെ കൂടി സഹകരണത്തോടെ വിവിധ ടൂറിസം പദ്ധതികൾ ആവിഷ്കരിക്കും. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ പദ്ധതികളിൽ നിലമ്പൂർ ടൂറിസത്തിന് ഇടം നൽകുക വഴി പ്രാദേശിക ടൂറിസം സ്ഥലങ്ങളുടെ വികസനവും ലക്ഷ്യമിടുന്നു. രണ്ട് ദിവസത്തെ ടൂറിസം കോൺക്ലേവിൽ വിശദമായ ചർച്ചകളും പദ്ധതി അവതരണവും നടക്കും. കേന്ദ്ര സംസ്ഥാന മന്ത്രിമാരും ജനപ്രതിനിധികളും ആഗോളതലത്തിൽ ശ്രദ്ധേയരായ ടൂറിസം രംഗത്തെ പ്രമുഖരും കോൺക്ലേവിന്റെ ഭാഗമാകും. Kayaking fest, Nilambur marathon, mini boat race, vintage bike rally, mud football, കാളപൂട്ട് മത്സരം, ട്രക്കിംഗ്, സൈക്കിൾ റാലി, പട്ടം പറത്തൽ, കുതിരയോട്ടം, മെഹന്തി ഫെസ്റ്റ് എന്നിവ കോൺക്ലേവിന്റെ പ്രചരണാർത്ഥം നടക്കും. P V Abdul Wahab M P ചെയർമാനായി വിവിധ സബ് കമ്മിറ്റികൾക്ക് യോഗം രൂപം നൽകി. നിലമ്പൂർ ടൂറിസം ഓർഗനൈസേഷൻ പ്രസിഡന്റ് ജോയ് മാരാട്ടുകുളം അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി വി ഉമ്മർകോയ പദ്ധതി അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് vice president Ismail Muthedam, Nilambur block panchayat president P Pushpavalli, Wandoor block panchayat president V K Haskar, വിവിധ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ പി മനോഹരൻ, ഒ ടി ജെയിംസ്, നിലമ്പൂർ നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷൻ സ്കറിയ ക്നാന്തോപ്പിൽ, ആര്യാടൻ ഷൌക്കത്ത് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.